അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ മഹത്വമേറിയ അത്ര പ്രാധാന്യമുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഒരു വലിയ ആപത്ത് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ ഇടങ്ങേർ നീങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ വിഷമം മാറണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടെങ്കിൽ ഈ മനോഹരമായ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പാരായണം ചെയ്താൽ മതി. 101 തവണ ആ സൂറത്ത് ഓതിയിട്ട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ ഉറപ്പായും ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ള സഹായം അള്ളാഹു തരുന്നതാണ്. ഏതാണ് ആ സൂറത്തെന്നോ? സൂറത്തുൽ നസ്ർ. വളരെ ചെറിയ ഒരു സൂറത്താണ്. ഇദാ ജാഹ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. 10 സെക്കൻഡ് പോലും വേണ്ട നമുക്ക് ഒരു പ്രാവശ്യം ഓതാനായിട്ട്. നമ്മൾ ഇങ്ങനെ 101 തവണ ഒരു കാര്യം മനസ്സിൽ നിയത്ത് ചെയ്തിട്ട് നിങ്ങൾ ഓതിയാൽ അത് പൂർണ്ണമായും അള്ളാഹു നടത്തി തരുന്നതാണ്. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം ഈ സൂറത്ത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവന് കിട്ടുന്നതുമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.